അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഖാല ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. മഹാനരായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഹിബത്തു അക്സറ ഉബാദില്ലാഹി ഫി ജബലി ലബനാൻ. ലബനാൻ മലകളിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ ഏകാന്തരായി കഴിഞ്ഞുകൂടുന്ന ധാരാളം മഹാന്മാരായ ആബിദീങ്ങളെ ഞാൻ കണ്ടുമുട്ടുകയുണ്ടായി. ആ സമയത്ത് വക്കാനു യൂസൂനനി, അവരെല്ലാവരും എന്നോട് വസിയ്യത്ത് ചെയ്തു, ഇദാ അന്ത റജഅത ഇലാ അബ്നാഇ ദുനിയ, ഓ ഇബ്രാഹിം ബിൻ അദ്ഹം, ദുനിയാവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളിലേക്ക്, നാട്ടിലേക്ക് നിങ്ങൾ മടങ്ങിച്ചെന്നാൽ ഫഇളുഹും, നിങ്ങൾ അവർക്ക് വഅള് പറഞ്ഞു കൊടുക്കണം, അവരെ ഉപദേശിക്കണം. വാഹുബിർഹും, അവർക്ക് മാർഗനിർദ്ദേശം നൽകണം. ബി അർബഇ കലിമാത്തിൻ, ഈ നാലു കാര്യങ്ങളെ കൊണ്ട്. നാട്ടിൽ തിരിച്ചെത്തിയാൽ ഈ നാല് കാര്യങ്ങൾ ജനങ്ങൾക്ക് സതുപദേശമായി നൽകണം. ഒന്ന്, മൻ യുക്സിറുൽ അഖ്ല, ആരെങ്കിലും അമിത ഭോജനം നടത്തിയാൽ, അമിതമായി ഭക്ഷണം കഴിച്ചാൽ, ലാ യജിദു ലിൽ ഇബാദത്തി ലദ്ദത്തുൻ, അവന് ആരാധനയിൽ രസം കിട്ടുകയില്ല, ഇബാദത്തിൻ്റെ മാധുര്യം അവന് ലഭിക്കുകയില്ല. രണ്ട്, വമൻ യുക്സിറുൻ നൗമ, ആരെങ്കിലും ഉറക്കിനെ അധികരിപ്പിച്ചാൽ, അമിതമായി ഉറങ്ങിയാൽ, ലാ യജിദു ഫി ഉംരിഹി ബറക്ക, അവൻ്റെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവുകയില്ല. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്തിൽ മാധുര്യം നഷ്ടപ്പെടാനും അമിതമായി ഉറങ്ങുന്നത് ആയുസ്സിൽ ബറക്കത്തില്ലാതെയാകാനും കാരണമാകും. ധാരാളമായി ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിന് ഭാരവും ക്ഷീണവും ഉണ്ടാവുകയും അത് കാരണം ആരാധനയിൽ മടിയും അലംഭാവവും കടന്നു വരാൻ കാരണമാകും. എന്നാൽ തീരെ ഉറങ്ങാതിരിക്കുക, തീരെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതിനെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കഴിക്കുക, ഇബാദത്തുകളിൽ അലസതയും മടിയും കടന്നു വരാതിരിക്കാൻ വേണ്ടി ആവശ്യ സമയത്ത് ഉറങ്ങുക, ഇതൊക്കെ ചെയ്യാനാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. മൂന്ന്, വമൻ യുഖാലിത്തുൻ നാസ, ആരെങ്കിലും ജനങ്ങളുമായി അമിതമായി ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ ലാ യസ്തഖീമു ലഹു തരീഖുൻ ഇലാ ദാരിൽ ആഖിറ, പാരത്രിക ലോക ജീവിത വഴികൾ അവന് എളുപ്പമാവുകയില്ല. കാരണം അമിതമായി ജനങ്ങളുമായി ഇടപെട്ട് അങ്ങാടികളിലും പീടിക കോലായികളിലൊക്കെ ഇരുന്ന് ജനങ്ങളുമായി അമിതമായി ബന്ധപ്പെടുന്നവരാണെങ്കിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അവർ ഇടപെട്ട് പ്രവർത്തിക്കുകയും ചെയ്യുകയും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അവൻ്റെ പാരത്രിക ലോക ജീവിത വഴികളിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കാനത് കാരണമാകും. 4, വമൻ യുക്സിറുൽ കലാമ ഫീമാ ലാ യഅനീഹി, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അമിതമായി സംസാരിക്കുന്നവനാണെങ്കിൽ യഖ്റുജു മിനദ്ദുനിയ അലാ ഗൈരിൽ ഇസ്ലാം, അവൻ ദുനിയാവിൽ നിന്ന് അമുസ്ലിമായി മരണപ്പെടാൻ, ഈ മരണസമയത്ത് ഈമാൻ നഷ്ടപ്പെടാൻ വരെ ഒരു പക്ഷേ അത് കാരണമാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ തന്നെ കാണാം, മൻ സ്വമത്ത നജ, ആരെങ്കിലും അടക്കം പാലിച്ചാൽ, മിണ്ടാതിരുന്നാൽ അവനാണ് രക്ഷയുള്ളത്. ആവശ്യമുള്ള വിഷയങ്ങളിൽ മാത്രം ഇടപെടുകയും ആവശ്യത്തിനു മാത്രം സംസാരിക്കുകയും ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ്റെ പാരത്രിക ലോക ജീവിത വഴികൾ അവന് എളുപ്പമാകുന്നതാണ്. അള്ളാഹു തആല രണ്ട് ലോകത്തും നന്മകൾ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.